യൂണിവേഴ്സിറ്റി എക്സാംസ് 21-ാം തീയതി തുടങ്ങുവാണ്. നമ്മൾ എവിടെ എഴുതണമെന്നോ നമുക്കിതുവരെ സെൻറ്റർ കിട്ടിയിട്ടില്ല. നമ്മൾ മെൻ്റലി നല്ല ഡിപ്രസ്ഡ് ആണ്. എന്ത് ചെയ്യണമെന്നോ എവിടെ പോകണമെന്നോ ഒരു ഐഡിയ ഇല്ലാതെ നമ്മുടെ ഫ്യൂച്ചർ വെച്ചിട്ടാണ് ഈ മാനേജ്മെൻറ്റ് കളിച്ചത്.
2003 മുതൽ ആരംഭിച്ച കോളേജാണ് PMSA കോളേജ്. വളരെ നന്നായിട്ട് നടക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായിരുന്നു PMSA കോളേജ് എന്ന്. എന്നാൽ കഴിഞ്ഞ മാസം 24-ാം തീയതി ഈ കോളേജിൽ ഒരു പൂട്ട് വീണു. പൂട്ട് വേറൊന്നുമല്ല, ഈ കോളേജിന്റെ മാനേജ്മെന്റ് SBIയിൽ നിന്നും ഒരു ലോൺ എടുത്തു. കോടിക്കണക്കിന് രൂപ വരുന്ന ലോണാണ്. ആ ലോൺ കുടിശ്ശികയായി പിഴപ്പലിശയായി അടയ്ക്കാൻ കഴിയാത്തതുകൊണ്ട് കോളേജ് ജപ്തി ചെയ്തു. കോളേജ് ജപ്തി ചെയ്യുമ്പോൾ കുറേയധികം കുട്ടികൾ അനാഥരായി കഴിഞ്ഞു. അവരുടെ സർട്ടിഫിക്കറ്റ്, അവരുടെ നോട്ട് ബുക്ക് എവിടെ എന്നാണ് അവർ ചോദിക്കുന്നത്. കോളേജിനുള്ളിൽ പ്രവേശിക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലാണ് ഈ കുട്ടികളുള്ളത്. തീർച്ചയായും ഈ കോളേജിന്റെ ഫ്രണ്ടിൽ നല്ല ഒരു രീതിയിലുള്ള വിദ്യാർത്ഥി സംഘടനകളും എല്ലാം ഉണ്ടായിരുന്നു. നല്ലപോലെ പോകുന്ന ഒരു വിദ്യാലയമായിരുന്നു. തീർച്ചയായും മാനേജ്മെന്റ് എടുത്ത ഒരു ലോണിനെ തുടർന്ന് കുറച്ചധികം കുട്ടികൾ വഴിയാധാരമായി നിൽക്കുകയാണ്. അവരാണ് എന്നോടൊപ്പം ഉള്ളത്. നമസ്കാരം. ഇപ്പൊ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പോലും പറ്റാത്ത കണ്ടീഷനിലാണ് ഇപ്പോൾ ഉള്ളത് അല്ലേ?
സെന്റർ പോലും ആയിട്ടില്ല.
സെന്റർ പോലും അറിയാൻ വയ്യ. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഇവിടെ ഉണ്ടോ എന്ന് സംശയമുണ്ട് നിങ്ങൾക്ക്?
സംശയമുണ്ട്, സംശയമുണ്ട്.
സംശയം. നിങ്ങൾ ഈ 24-ാം തീയതി രാത്രിയോട് കൂടിയാണ് നിങ്ങളെ പ്രിൻസിപ്പൾ അറിയിക്കുന്നത് എന്നാണ്.
അറിയിക്കുന്നത്.
എന്താണ് പറയുന്നത് 27-ാം തീയതി?
അതെന്ന് വെച്ചാൽ 23, 24-ാം തീയതി രാത്രിയിലാണ് പ്രിൻസിപ്പൾ തന്നെ പറയുന്നത്, ഇതേപോലെ കോളേജ് ജപ്തിയായി, നാളെ എനിക്ക് യൂണിവേഴ്സിറ്റിയിലോട്ട് പോകണം. അപ്പം ഞങ്ങൾ ചോദിച്ച്, ഇന്ന് സാറേ ഇത് ജപ്തി ഒന്നും ഇന്നാണോ അറിയുന്നത്, ഇതിനു മുമ്പേ അറിയേണ്ട കാര്യമില്ല. സാറ് പറഞ്ഞു വെച്ചാൽ സാറിനെ അപ്പോഴാണ് അറിയിക്കുന്നത്, മാനേജ്മെന്റ് ഒന്നും അറിയിച്ചിട്ടില്ല. മാത്രമല്ല നമ്മൾ ഈ കോളേജിലായിരിക്കുമല്ലോ ഇത് ജപ്തിയുടെ നോട്ടീസ് വരുന്നത്.
പോസ്റ്റ് ഒക്കെ വരണത്.
പക്ഷേ ചെയർമാൻ അഥവാ ഈ കോളേജിന്റെ ഓണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇത് പോസ്റ്റ് ഓഫീസിൽ ഇത് മാറ്റി അയാളെ വീട്ടിലോട്ടാക്കി, അദ്ദേഹത്തിന് വീട്ടിലോട്ടാക്കി. അപ്പോൾ പിന്നെ ഇവിടെ വരുന്ന ജപ്തി നോട്ടീസും എല്ലാം
അപ്പോൾ ഒരു മാസങ്ങൾക്ക് മുമ്പേ വളരെ തന്ത്രപൂർവമായി ഈ കാര്യങ്ങൾ നാടകീയമായി നടത്തിയിരുന്നു മാനേജ്മെന്റ് അല്ലേ? അപ്പൊ നിങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയായിരുന്നു മാനേജ്മെന്റ് എന്ന് തന്നെയാണ്.
നടത്തിയിരുന്നു.
ഇപ്പൊ ഞാൻ വേറൊന്നുമില്ല ചോദിക്കുന്നത്, നമുക്കിപ്പോ നമ്മുടെ ഈ ഒരു സിറ്റുവേഷൻ 24-ാം തീയതി രാത്രി നിങ്ങളെ പ്രിൻസിപ്പൽ വിളിക്കുന്നു. പ്രിൻസിപ്പൽ വിളിച്ച് സ്കൂള് കോളേജ് നാളെ മുതലില്ല, ഞാൻ യൂണിവേഴ്സിറ്റിയിലേക്ക് തിരിച്ചു പോകുന്നു എന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങൾ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടു.
ആ ബന്ധപ്പെട്ടായിരുന്നു ഞങ്ങൾ.
അപ്പൊ മാനേജ്മെന്റിന്റെ നിലപാട് എന്താണ്?
അപ്പോഴത്തേക്കാണ് ഞങ്ങൾ എല്ലാവരും വിളിച്ചു. പിന്നെ പേരൻസും യൂണിയനായിട്ടും വിളിച്ചപ്പോഴത്തേക്ക് ഇവരെല്ലാവരും കൂടെ ഒരു പേരൻസിന്
പേരൻസിനെ എല്ലാം വിളിച്ച് മീറ്റിംഗ് നടത്തിയായിരുന്നു.
അപ്പോ യൂണിയനായിട്ട്, അതായത് ഇവിടുത്തെ വിദ്യാർത്ഥി സംഘടനകളും പേരൻസും വിദ്യാർത്ഥികളും അടങ്ങുന്ന എല്ലാവരും ഉണ്ടായിരുന്നു.
മീറ്റിംഗ് നടത്തി. എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു.
അപ്പൊ മാനേജ്മെന്റ് എടുത്ത നിലപാട് എന്തായിരുന്നു?
മാനേജ്മെന്റ് എടുത്ത നിലപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് ഇയർ വിദ്യാർത്ഥികളെ ട്രാൻസ്ഫർ വാങ്ങി പോകാൻ നിർബന്ധിച്ച്. പക്ഷെ അതിനകത്ത് അവർക്ക് മാറാൻ പറ്റും. അപ്പൊ സെക്കൻഡ് ഇയർ വിദ്യാർത്ഥികളെല്ലാം മാറാമെന്ന് പറഞ്ഞു, അവർ മാറി. ബാക്കിയുള്ള ഞങ്ങളെ തേർഡ് ഇയേഴ്സിന് തൊട്ടപ്പുറത്തൊരു MBA കോളേജ് ഉണ്ട്. എല്ലാ ഫെസിലിറ്റീസും എക്സാം എല്ലാം നടക്കുന്ന ഇപ്പോഴും MBA run ചെയ്തുകൊണ്ടിരിക്കുന്ന കോളേജിൽ കേരള യൂണിവേഴ്സിറ്റി കീഴിലുള്ളൊരു കോളേജാണ്.
അത് കേരള യൂണിവേഴ്സിറ്റിയാണ്.
ആ കോളേജ് നിങ്ങളെ പഠിപ്പിക്കാം, അതിലെ കുറച്ച് സ്ഥലം ലീസിനെടുത്തിട്ട് നിങ്ങൾ അവിടെ പഠിപ്പിക്കാമെന്നും പറഞ്ഞു. പഠിപ്പിച്ച് ഈ ഇയർ തീരുന്ന വഴ എല്ലാ എക്സാമും എല്ലാം നടത്തി അവർ തന്നെ അവിടെ പൈസ അടച്ച് വാടക എടുത്ത് ചെയ്തോളാന്ന് പറഞ്ഞു.
ഓക്കെ, അത്രയെല്ലാം ഓക്കെ ആക്കി. അന്ന് എല്ലാവരും നിന്ന് ഓക്കെ ആക്കി എഗ്രിമെന്റ് എഴുതി തരാമെന്ന് അവർ പറഞ്ഞു. പക്ഷെ അത്
ഇതുവരെ എഴുതിയിട്ടില്ല.
ഇതിൽ എഗ്രിമെന്റ് ഒന്നും എഴുതിയിട്ടില്ല, ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല.
ഇല്ല, പറ്റിച്ച് ഞങ്ങളാ പറ്റിക്കപ്പെടും.
നിങ്ങൾ അവിടെ വെച്ച് പറ്റിക്കപ്പെടുകയായിരുന്നു. തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ട ഈ വിദ്യാർത്ഥികളെ വളരെ നാടകീയമായ രീതിയിൽ ഇവിടെ വിദ്യാർത്ഥി സംഘടനകളെയും അതുപോലെ പേരൻസിനെയും വിളിച്ചിരുത്തി ഈ മാനേജ്മെന്റ് വീണ്ടും ഒരു അലയൻസ് ചർച്ച നടത്തുന്നു. തൊട്ടടുത്തുള്ള കോളേജിലേക്ക് അവരെ ഷിഫ്റ്റ് ചെയ്യുമെന്ന് പറയുന്നാൽ അതൊന്നും നടത്താതെ വളരെ നാടകീയപരമായ രീതിയിൽ മാനേജ്മെന്റ് ഒളിച്ചു കളിക്കുക. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിപ്പോ ഈ വിദ്യാർത്ഥികൾ ഈ പരീക്ഷ എക്സാം എഴുതുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ടാണ് നിങ്ങളിവിടെ വരുന്നത്. ഈ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതിനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വിദ്യാർത്ഥി സംഘടനകളോ മറ്റാരെങ്കിലും അറിയിച്ചിരുന്നു?
അറിയിച്ചിരുന്നു. ഞങ്ങളെല്ലാം അറിയിച്ചു. അതിൽ പറഞ്ഞു, ഇപ്പൊ പറഞ്ഞെന്ന് വെച്ചാൽ അവര് അപ്പുറത്ത് എടുക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ എടുത്തു. ഞങ്ങൾ അത്രയും ഭാഗം കോളേജ് ലീസിനെടുത്ത് ഞങ്ങളിപ്പോ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കംപ്ലീറ്റ് ആക്കുന്നില്ല. ഇവർക്ക് ഞങ്ങൾ നിന്ന് കഴിഞ്ഞാൽ വാടക അവരടച്ചേ പറ്റുള്ളൂ. ഇവരിപ്പൊ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചേഞ്ച് ആയി പൊക്കോ.
അപ്പൊ ഈ കോളേജിൽ ദൂരെ നിന്ന് വരുന്ന വിദ്യാർത്ഥികളുണ്ടായിരുന്നു.
ഉണ്ട് ഒരു അവർക്കാണ് മെയിൻ പ്രശ്നം.
അവരിപ്പോ
തിരുവനന്തപുരം, ഞാൻ
തിരുവനന്തപുരം അല്ലല്ല,
ഹോസ്റ്റലിൽ നിന്നല്ലേ പഠിച്ചോണ്ടിരുന്ന?
അല്ലല്ല, ഞാൻ
ഇവര് ലെങ്ത് പോവാണ്.
അല്ല, വന്ന് വന്ന് പോകുന്നത്.
ഇവരിപ്പോ
ഇപ്പൊ നിലവിൽ ഈ കോളേജിൽ എത്രത്തോളം കുട്ടികൾ പഠിച്ചിട്ടുണ്ടാവും വിദ്യാർത്ഥികൾ? നിങ്ങൾ
മിക്കവരും ചേഞ്ച് ചെയ്ത് പോയി.
ചേഞ്ച് ചെയ്ത് പോയി. എന്നാലും ഉദ്ദേശം നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ള എത്ര പേരുണ്ട് ചേഞ്ച് ആയിട്ട് പോയിട്ടില്ല?
തേർഡ് ഇയേഴ്സ് ആരും ചേഞ്ച് ആയിട്ട് പോയിട്ടില്ല.
ഇപ്പോഴും 19 പേരുണ്ട്.
കാരണം അവർക്ക് കോളേജ് ഉറപ്പ് കൊടുത്തു, ഞങ്ങൾ അപ്പുറത്തൊരു കോളേജ് ഉണ്ട്, അത് PMSAയുടെ പേരിൽ അത്രയും ഭാഗം ലീസിനെടുത്തിട്ട് ഞങ്ങൾ പഠിപ്പിച്ചോളാം, ഞങ്ങൾ നിങ്ങളെ ഇരുന്നവരെ തീരുന്നവരെയുള്ള പൈസ എല്ലാം അടച്ച് നിങ്ങളെ ഞങ്ങൾ പഠിപ്പിച്ചോളാം, നിങ്ങൾ പഠിപ്പിക്കും, നമ്മൾ ഞങ്ങൾ പഠിച്ചോളാം, ഞങ്ങളെല്ലാവരും പോണില്ല, ഒക്കത്തില്ല, വേറെ കോളേജിൽ പോയുള്ള സാഹചര്യമൊക്കെ നമുക്കറിയാലോ, അപ്പോൾ അവിടെ ഒക്കത്തില്ല, നമ്മൾ അവിടെ തന്നെ പഠിച്ചോളാം എന്ന് പറഞ്ഞു.
19 പേരുണ്ട്.
അപ്പോൾ അവർ പറഞ്ഞു, ഓ ശരി, നിങ്ങൾ പറയുന്ന പോലെ തീരുന്നവരെ പഠിപ്പിച്ചോളാം, അതിന് എഗ്രിമെന്റ് എഴുതി തരാമെന്ന് പറഞ്ഞു. പക്ഷെ എഴുതി തന്നിട്ടില്ല, പറ്റിച്ചു.
നിങ്ങളെ സർട്ടിഫിക്കറ്റോ മറ്റോ ഒന്നും കിട്ടാൻ ഒരു മാർഗവും ഇല്ലാത്ത അവസ്ഥ.
ഇല്ല.
നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കുട്ടികൾ വളരെ വളരെ ഇതിലാണ് നിൽക്കുന്നത്. എന്ത് ചെയ്യണം എന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. അവരെ സർട്ടിഫിക്കറ്റ് എവിടെ, അവരെ നോട്ട്ബുക്ക്. എന്നാൽ PMSA കോളേജ് വളരെ തന്ത്രപൂർവമായി വിദ്യാർത്ഥി സംഘടനകളെയും പേരൻസിനെയും വിദ്യാർത്ഥികളെയും കബളിപ്പിച്ച് ഒളിച്ചു കളിക്കുകയാണ്. തീർച്ചയായും ഈ വാർത്ത പുറത്തു വരുമ്പോൾ അധികാരികൾ ഇതിൽ കൃത്യമായി ബന്ധപ്പെടുമെന്നും അധികാരികൾ ബന്ധപ്പെട്ട് ഈ വിദ്യാർത്ഥികൾക്ക് എക്സാം എഴുതുവാൻ ഒരവസരം, അവർക്ക് എക്സാം എഴുതി അവരുടെ സർട്ടിഫിക്കറ്റും നോട്ട്ബുക്കും തിരിച്ചെടുത്തു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ വിദ്യാർത്ഥി സംഘടനകളുടെയും മറ്റു ഭാഗത്തു നിന്നുണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി ചുവട് ന്യൂസ് ഈ വാർത്ത ഇവിടെ അവസാനിപ്പിക്കുക.
നമ്മൾ PMSA കോളേജിൻ്റെ final year third year students ആണ്. നമ്മുടെ കോളേജ് 26/6/2025 ലോൺ ചെയ്യേണ്ട അവസ്ഥ വന്നു, ജപ്തി ചെയ്തു. അതായത് ആ കാര്യങ്ങളൊന്നും നമ്മൾ മാനേജ്മെൻറ്റ് നേരത്തെയോ അതല്ലെങ്കിൽ നമ്മൾ അഡ്മിഷൻ എടുത്തപ്പോഴോ നമ്മൾ അറിയിച്ചിട്ടില്ലായിരുന്നു. അതായത് നമ്മൾ അതായത് ജപ്തി ചെയ്ത് പിറ്റേന്നാണ് നമ്മൾ അറിയുന്നത്. അതായത് വിളിച്ച് പറഞ്ഞപ്പോഴാണ്. പിറ്റേന്ന് തലേന്ന് വരെ ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസ്സാണ്, എല്ലാവരും ക്ലാസ്സിന് വരണം എന്ന് പറഞ്ഞ സ്ഥലത്ത് പിറ്റേന്ന് രാത്രി വിളിച്ചിട്ട് പറയുന്നു കോളേജ് പൂട്ടിയ സാഹചര്യമാണ്, ലോണിലാണ്. നമ്മൾ അങ്ങനെ പിറ്റേന്ന് മാനേജ്മെൻറ്റും പ്രിൻസിപ്പളും ഉൾപ്പെടെ പാരൻസും എല്ലാവരും ഉൾപ്പെടെ നമ്മൾ എല്ലാവരും ഇവിടെ മീറ്റിംഗ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ പാരൻസും എല്ലാവരും ഉള്ള സാഹചര്യത്തിൽ മാനേജ്മെൻറ്റ് പറഞ്ഞു റിട്ടേൺ ആയിട്ട് എഴുതി തരാം, തൊട്ട് മേളിൽ, അതായത് 2 കിലോമീറ്റർ അടുത്ത് തന്നെ നമുക്കൊരു തൊട്ട് മേളിൽ കോളേജുണ്ട്, അവിടെ തന്നെ തേർഡ് ഇയേഴ്സിനെ പഠിപ്പിക്കാം, സെക്കൻഡ് ഇയേഴ്സ് തുടരാനുള്ള സാഹചര്യമല്ല, നിങ്ങൾ മാറിപ്പോകണമെന്ന് പറഞ്ഞിട്ട് സെക്കൻഡ് ഇയേഴ്സിനെ മൊത്തത്തിൽ ട്രാൻസ്ഫർ ചെയ്ത് മാറ്റിയിട്ട് തേർഡ് ഇയേഴ്സിന് അവിടുത്തെ ഫെസിലിറ്റി തരാമെന്ന് പറഞ്ഞു. നമ്മളവിടെ ക്ലാസ്സിന് പോയി തുടങ്ങിയ സാഹചര്യമായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്നലെ ഉൾപ്പെടെ ഇന്നലെ സാധാരണ ഒരു ദിവസം ഒരു ഇന്റേണൽ എക്സാമാണ് നടത്താറ്. പക്ഷേ നമ്മുടെ ഈ ഒരു സാഹചര്യം കൊണ്ട് ഒരു ദിവസം തന്നെ 2 ഇന്റേണൽ ഉൾപ്പെടെ ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസമായി. നമ്മൾ ഒരു ഇന്റേണൽ എക്സാം കഴിഞ്ഞ് ഇറങ്ങി പുറത്തിറങ്ങിയ ടൈമിലാണ്, ഒരു എക്സാം നമുക്ക് പെൻഡിങ് ഉണ്ട്, ആ ടൈമിലാണ് പറയുന്നത്, അതായത് നിങ്ങൾ കോളേജിൽ നിന്ന്, അതായത് അവിടെ നമ്മൾ ലീസിനെടുത്ത കോളേജിൽ നിന്ന് നമ്മൾ മാറണം, നിങ്ങൾക്ക് അവിടെ പഠിക്കാനുള്ള സാഹചര്യമല്ല മാനേജ്മെൻറ്റ് പറഞ്ഞത്. അതായത് മാനേജ്മെൻറ്റും യൂണിവേഴ്സിറ്റിയിൽ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് അവിടെ തുടരാൻ താല്പര്യമല്ല, നമുക്ക് അവിടെ ഫെസിലിറ്റീസ് ഒന്നും ഓക്കെ അല്ല എന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞു, അതായത് നമ്മൾ മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞു എന്ന രീതിയിൽ യൂണിവേഴ്സിറ്റിയിൽ പോയി. പക്ഷേ ആ ഒരു കാര്യം നമ്മൾ അറിഞ്ഞുകൊണ്ടോ നമ്മൾ ഇത്ര പിള്ളേരുണ്ട്, ഈ ഇത്ര പിള്ളേർ നമ്മളൊരു പരാതിയായിട്ടോ പറഞ്ഞ കാര്യമല്ല അവർ യൂണിവേഴ്സിറ്റിയിൽ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ പെരുവഴിയിലാണ്, നമ്മൾ എന്ത് ചെയ്യണമെന്നോ നമ്മുടെ എക്സാം എങ്ങനെ എഴുതണോ, നമുക്ക് ഇതുവരെ യൂണിവേഴ്സിറ്റി എക്സാം 21-ാം തീയതി തുടങ്ങുവാണ്. നമ്മൾ എവിടെ എഴുതണമെന്നോ നമുക്കിതുവരെ സെന്റർ കിട്ടിയിട്ടില്ല. നമ്മൾ മെന്റലി നല്ല ഡിപ്രസ്ഡ് ആണ്. എന്ത് ചെയ്യണമെന്നോ എവിടെ പോകണമെന്നോ ഒരു ഐഡിയ ഇല്ലാതെ നമ്മൾ ഫ്യൂച്ചർ വെച്ചിട്ടാണ് ഈ മാനേജ്മെന്റ് കളിച്ചത്. അത് മാത്രമല്ല അവർ റിട്ടേൺ ആയിട്ട് എഴുതി തരാമെന്ന് പറഞ്ഞ കാര്യങ്ങൾ വരെ ഇപ്പോൾ നമ്മുടെ തലയിൽ നമ്മളെ കരിവാരി തേച്ചുകൊണ്ട് നമ്മളെ നശിപ്പിക്കാനും നമ്മുടെ ഫ്യൂച്ചറെ നശിപ്പിക്കാനും ഒരുങ്ങിയൊക്കെയാണ്. നമുക്ക് ഒരു വഴിയില്ല, എന്ത് ചെയ്യണമെന്നോ നാളെ ഇനി എന്തായിരിക്കുമെന്നോ. നമുക്ക് ഈ ഒരു യൂണിവേഴ്സിറ്റി എക്സാമിന് അപ്പിയർ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്യൂച്ചറാണ് പോകുന്നത്. നമുക്ക് സൂയിസൈഡ് ചെയ്യാം, അല്ലാതെ വേറൊരു മാർഗവും നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഇല്ല.